ചുരുക്കം ചില സിനിമകളിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് മമിത ബൈജു. ആദ്യമായി മെയിൻ നായികാ വേഷത്തിലെത്തുന്ന പ്രേമലു എന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടി ഇപ്പോൾ. ഫെബ്രുവരി 9-ന് സിനിമ തിയേറ്ററുകളിലെത്തും. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ആരാധകർ തനിക്ക് തരുന്ന സ്നേഹത്തെക്കുറിച്ച് അഭിമുഖത്തിൽ മമിത വാചാലയായി. എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഫാൻസ് പേജുകളൊക്കെ ക്രിയേറ്റ് ചെയ്തത്. അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നും. എൻ്റെ വിവിധ ഫോട്ടോകളൊക്കെ കോർത്തിണക്കി അവരിറക്കുന്ന വീഡിയോ ഒക്കെ ഭയങ്കര രസമാണ്. ഇടയ്ക്ക് വന്ന് ചേച്ചി പുതിയ ഫോട്ടോസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എൻ്റെ കാര്യങ്ങൾ ഒന്നും വിടാതെ അപ്ഡേറ്റ് ചെയ്യുന്ന പേജൊക്കെയുണ്ട്. അതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. അടുത്തിടെ ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു. ചേച്ചി, എനിക്ക് 10th exam തുടങ്ങാൻ പോവുകയാണ്, അതുകൊണ്ട് കുറച്ചു കാലം ഞാൻ ചേച്ചിയുടെ വീഡിയോസ് ഒന്നും ഇടില്ല കേട്ടോ എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷവും കൗതുകവും തോന്നി. ഒരു കാശും കൊടുത്തിട്ടല്ല അവരെന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്. അവർക്ക് തോന്നുന്ന ഇഷ്ടമാണ്. അത് എൻ്റെ കരിയറിന് ഗുണം ചെയ്യുന്നുണ്ട്. ഈ സിനിമയുടെ പ്രൊമോഷനൊക്കെ അവരേറ്റെടുത്ത് അങ്ങ് ആഘോഷിക്കുമ്പോൾ സന്തോഷമാണെന്നാണ് മമിത പറയുന്നത്. മമിതയുടെ ഫാൻസ് കാരണം കൂടെ നിൽക്കുന്ന തങ്ങൾക്കും ഗുണമാണെന്ന് പ്രേമലുവിൽ കൂടെ അഭിനയിച്ച നടൻ സംഗീത് പ്രതാപും പറഞ്ഞു. എൻ്റെ വിവാഹമൊക്കെ വൈറലാക്കി തന്നത് മമിതയുടെ ഫാൻസാണ്. അല്ലായിരുന്നെങ്കിൽ എൻ്റെ കല്യാണത്തെക്കുറിച്ചൊന്നും കൂടുതൽ ആളുകൾ അറിയില്ലായിരുന്നു. മമിതയുടെ കൂടെ നടക്കുമ്പോൾ നമ്മളും വൈറലാണ് എന്നാണ് നടി അഖിലയുടെ അഭിപ്രായം. ആദ്യമായി ഒരു സിനിമ ഷോൾഡർ ചെയ്യുന്നതിൻ്റെ സമ്മർദ്ദമുണ്ടോ എന്ന ചോദ്യത്തിന് മമിതയുടെ മറുപടി അത്രയ്ക്ക് സമ്മർദ്ദം ഫീൽ ചെയ്തിട്ടില്ല, എങ്കിലും ടെൻഷനുണ്ട് എന്നാണ്. നയൻതാര, മഞ്ജു വാര്യർ പോലുള്ള നടിമാർ അവരുടെ സ്ഥാനം ഉറപ്പിച്ചതുപോലെ സിനിമയിൽ നല്ലൊരു പൊസിഷൻ തന്നെയാണ് തൻ്റെ ആഗ്രഹം. റിബൽ എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും അരങ്ങേറാനിരിക്കുകയാണ് താരമിപ്പോൾ. GV Prakash ചിത്രത്തിലെ നായികയായി തമിഴിൽ തുടക്കം കുറിക്കുന്നു. തമിഴ് സിനിമാ ലോകത്തേക്ക് പോകുമ്പോൾ ഇനി വിജയിയുടെയൊക്കെ നായികയെ അഭിനയിക്കാമല്ലോ എന്ന സ്വപ്നം ഉണ്ടായിരുന്നു അത്രേ. എന്നാൽ അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. സിനിമ നിർത്തുകയാണ് എന്ന് പറഞ്ഞതിൽ നിരാശയുണ്ടെന്നും മമിത വ്യക്തമാക്കി.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.